ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇപ്പോൾ മഴയൊക്കെ മാറിയെന്ന് തോന്നണല്ലേ? ഇന്ന് രാവിലെ മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. അന്ന് മഴയില്ല, നല്ല തെളിവാണ് കാണുന്നത്. അപ്പോൾ ദേ ഞാനും മോനും കൂടെ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോവുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് മാരാരിക്കുളത്ത് അമ്പലത്തിൽ നമ്മളെല്ലാ ഞായറാഴ്ചയും പോകുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അത് മാത്രമല്ല, അവിടെ അടുത്ത് തന്നെ നമുക്കൊരു കുടുംബക്ഷേത്രമുണ്ട്, അവിടെയും പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾ രാവിലെ ഇറങ്ങിയത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ മക്കൾ രണ്ടുപേരും കൂടെ റെഡിയാക്കിക്കോളും. അപ്പോൾ ഇഡലിക്കുള്ള മാവ് ഇന്നലെ തന്നെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡലി സാമ്പാറും ഒക്കെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ മഴക്കാറൊക്കെ നോക്കിയാണ് കേട്ടോ. ഈ കോട്ട് വണ്ടിയിലുണ്ട്, എന്നാലും എനിക്ക് മഴയത്ത് ഈ കോട്ടൊക്കെ ഇട്ടിട്ട് എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടക്കുറവാണ്. പിന്നെ ഹെൽമെറ്റ് നമ്മൾ വെച്ചല്ലേ പറ്റുള്ളൂ. അത് നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് വിഷയമില്ല. കോട്ടിടണ കാര്യം വലിയ മടിയാണ്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ടും അത്യാവശ്യം അമ്പലത്തിൽ നല്ല തിരക്ക് തന്നെയായിരുന്നു. ഞാൻ പിന്നെ കൗണ്ടറിൽ ചെന്നിട്ട് രസീതൊക്കെ എടുത്തിട്ട് അമ്പലത്തിനകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വഴിപാടൊക്കെ കഴിപ്പിക്കാനുണ്ട്. മാത്രമല്ല ധാരയുടെ ഒരു സമയം കൂടിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് വഴിപാട് കിട്ടാനൊക്കെ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ മോൻ അകത്തേക്കൊന്നും വന്നിട്ടില്ലായിരുന്നു, അമ്പലത്തിലേക്ക് വന്നില്ല. കാരണം എന്ന് വെച്ചെന്നാൽ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ ഒരു മരിപ്പ് നടന്നത് മോൻ്റെ അപ്പൂപ്പൻ്റെ ഒരു റിലേഷനാണ്. അപ്പോൾ അതുകൊണ്ട് മോൻ അമ്പലത്തിലോട്ട് വന്നിട്ടില്ലായിരുന്നു. ഞാനാണ് അമ്പലത്തിലോട്ട് പോയത്. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയം കൊണ്ട് മോൻ ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് പിന്നെ നേരെ പോയത് കുടുംബക്ഷേത്രത്തിലേക്കാണ്. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. വീഡിയോ എടുക്കാനൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു, അതാണ് സത്യം. പിന്നെ വേറെ നമുക്ക് രണ്ട് മൂന്നിടങ്ങളിൽ കൂടെ പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് തിരക്കും കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ തനി നാട്ടിൻപുറമാണ്. നല്ല പച്ചപ്പാർന്ന വയലുകളും നല്ല ഭംഗിയാണ്. ഇരു സൈഡുകളിലും ഈ പാടങ്ങളാണ് കൂടുതലും. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. പിന്നെ നമുക്ക് കറിക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും വാങ്ങണമായിരുന്നു. പിന്നെ പോകുന്ന വഴിയൊന്നും നമ്മൾ ഇടയ്ക്ക് ഇറങ്ങിയില്ല. കാരണം വെച്ചാൽ ഒമ്പതരയൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് രാവിലത്തെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ മോൻ പോയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് കിലോ ചിക്കൻ വാങ്ങിയിട്ട് വന്ന്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ നമുക്ക് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിനുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മക്കളിവിടെ അരിഞ്ഞ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ട് അതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്ത് അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്ത് മാറ്റി ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനത് ഫ്രൈ ആക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ഒരു തോരനുണ്ടാക്കണം. അപ്പോൾ അത് ക്യാബേജ് ഇരിപ്പുണ്ട്. അപ്പോൾ ക്യാബേജും ഒരു ക്യാരറ്റും കൂടെ എടുത്തിട്ട് അതൊന്ന് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഉച്ചയ്ക്ക് അതൊക്കെ മതി. പിന്നെ വൈകുന്നേരം ഇതൊക്കെ തന്നെ ഉള്ളു. കാര്യം ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വൈകിട്ടും കൂടെ കറിയാവും. പിന്നെ വൈകിട്ടത്തേക്ക് ഇനി പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ദേ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം കൊത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കതൊക്കെ ചെയ്യാൻ എളുപ്പമായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞ് മക്കളും കൂടെ സഹായിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എല്ലാം ചെയ്യാൻ ചെയ്തെടുക്കാനൊക്കെ പറ്റി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയാണ് അടുപ്പത്തിരിക്കുന്നത്. അപ്പുറത്ത് ഞാൻ ഫ്രൈ ചെയ്യാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ ഒന്ന് വെച്ചെടുക്കണേ. പിന്നെ ഇതിനിടക്ക് വേറെയും പണികളൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തെ പണികൾക്കൊക്കെ നമ്മൾ പോകുമല്ലോ. ഇപ്പോൾ തുണിയൊക്കെ കഴുകി വെച്ചേക്കാണെങ്കിൽ അതൊന്ന് വിരിക്കാനൊക്കെ ഇട്ട്, വെയിലുണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് വിരിച്ച് ഇടാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഉണങ്ങിയൊക്കെ കുറച്ചൊക്കെ ഉണങ്ങി കിട്ടി. പിന്നെ കഴുകിയതൊക്കെ പിന്നെയും കൊണ്ട് വിരിക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പണികൾ ഇതിനിടയ്ക്കൊക്കെ ഉണ്ടല്ലോ. നമ്മൾ പാചകം ചെയ്യാൻ നിൽക്കുമ്പോൾ അതിനിടയ്ക്ക് വേറെയും പണികളൊക്കെ നമുക്കുണ്ടാവും. അതും ചെയ്യും, നമ്മൾ ഇതും ചെയ്യും അല്ലേ. മൾട്ടി ടാസ്ക് അല്ലേ വീട്ടമ്മമാർ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി ഫൈനൽ ലുക്ക് എന്ന് വെച്ചാൽ കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ഇട്ട് റെഡി മണിയായിട്ടുണ്ടേ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് രണ്ട് നേരം കൂട്ടാനെടുത്താലും നാളത്തേക്കും കറി ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കും. പിന്നെ ഞാൻ ആ ചിക്കൻ ഫ്രൈ ആക്കാനായിട്ട് അത് കുറച്ച് പീസസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മക്കൾ വന്നിട്ട് പിന്നെ സവോളയൊക്കെ അരിഞ്ഞിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ ഇവിടെ റെഡിയാക്കിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണേ. അപ്പോൾ ഊണ് കഴിക്കാനായിട്ടൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഊണ് കഴിച്ച് കാണുമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാൻ ഇരുന്ന സമയത്തേ ഓൺലൈനിൽ നമ്മളൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. വേറൊന്നുമല്ല, നമ്മൾ ചോറ് വാർക്കുന്ന ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമുക്കിവിടെ കിച്ചണിലെന്ന് പറഞ്ഞാൽ അടപ്പ് വാതകമില്ല. നമ്മളിവിടെ സ്റ്റൗ വെച്ചിട്ടാണ് അകത്ത് പാചകമൊക്കെ. അടപ്പ് വാതകം ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങോട്ട് കഞ്ഞി അടക്കാൻ ഭയങ്കര പാടാണ്. അടയ്ക്കുന്ന സമയത്തേ കഞ്ഞിവെള്ളം തെറിച്ച് വീഴുമോയെന്ന് ഇവിടെ അച്ഛനും മോനും വലിയ പേടിയാണ്. അപ്പോൾ ഞങ്ങൾ കഞ്ഞി അടക്കുന്ന കാണുമ്പോൾ തന്നെ പറയും കഞ്ഞിവെള്ളം തെറിച്ച് വീഴും എന്നൊക്കെയുള്ള. അപ്പോഴാണ് മോനിത് ഓൺലൈനിൽ ഇത് സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനൊരു പ്രോഡക്റ്റ് കണ്ടത്. അപ്പോൾ അത് നമ്മളിങ്ങനെ പാത്രത്തിൽ വെച്ചിട്ട് കഞ്ഞി ഇങ്ങനെ വാർത്തിട്ടാൽ മതി, ഒട്ടും പേടിക്കുകയും വേണ്ട. അപ്പോൾ അതിങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്ക് ഞങ്ങൾ കഴിക്കാനിരുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ഓപ്പൺ ആക്കിയിട്ടൊന്ന് കാണിക്കാം. ചോറ് വാർത്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു പഴയ ഓവനുണ്ട് ഇവിടെ, അത് കംപ്ലൈൻ്റ് ആണ്. അത് അതിൻ്റെ പുറത്തിങ്ങനെ വെച്ചിട്ടാണ് ഞാനെപ്പോഴും കഞ്ഞി വാർത്തുകൊണ്ടിരുന്നത്, ചോറ് വാർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഭയങ്കര റിസ്ക്കാണ്, കഞ്ഞിവെള്ളം തെറിച്ച് വീഴുമെന്നുള്ള പേടി എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലതാണ് കേട്ടോ. അതൊരു നല്ലൊരു ഐഡിയ തന്നെയാണ്. ഒരു കമ്പി കൊണ്ടുള്ള ഒരു സംഭവമാണ്, കാണിച്ചു തരാം.
ദേ ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഒരു പരന്ന പാത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഉരുളിയില്ലേ, ഏതെങ്കിലും പരന്ന എന്തെങ്കിലും ഒരു പാത്രം മതി. അതിലേക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് ചോറ് വാർത്തിട്ടാൽ മതി. അപ്പം നന്നായിട്ടത് കിടന്നോളും. അപ്പം ഞാനിത് ചോറ് വാർത്തിടുന്നതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടാം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് മക്കൾ രണ്ടുപേരും കൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ടേ. പാർലർ വരെ പോവുകയാണ്, ഒന്ന് ത്രെഡ് ചെയ്യണം അവർക്ക്. എന്നെ കൂടെ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ വരുന്നില്ല, ഞാൻ വേറെ ദിവസം പൊയ്ക്കോളാം. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ പോകാ പോകാതിരുന്നെന്ന് വെച്ചെന്നെ മഴക്കാറ് വയ്ക്കണേ, പിന്നെ കുറച്ച് തുണികളൊക്കെ മുകളിൽ കിടപ്പുണ്ട്. അപ്പോൾ അതെടുത്തിടണം, പിന്നെ ചായ വെക്കണം, എനിക്ക് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ കിടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വേറെ ദിവസം പോകാം, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഞായറാഴ്ച ആയത് കാരണം മുടിവെട്ട് കട തുറന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ മോൻ വിളിച്ച് ചോദിച്ചപ്പോൾ തുറന്നിട്ടുണ്ട്. അങ്ങനെ ദേ മോനും മുടി വെട്ടാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.